പിന്നെ സാറേ, എനിക്ക് വേറെ ഒരു സഹായത്തിന് ആരുമില്ല. ഒരു കാല് മുറിച്ച് മാറ്റേണ്ടി വന്നു.
അവര് വേറെ വെക്കും അത്. അപ്പൊ അതിന് സമയമാകുമ്പോ കേട്ടോ.
ഇപ്പോൾ മുറിവുകളൊക്കെ ഒരുവിധം നന്നായി ഗുണപ്പെട്ടിട്ട് വന്നിട്ടുണ്ട്. പേഷ്യൻറ്റിനെ ഇനിയിപ്പോൾ നമ്മൾ നടത്തി തുടങ്ങി.
ഒക്ടോബർ 25-ന് അടിമാലി കൂമ്പൻപാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഗുരുതരമായി പരിക്കേറ്റ ആലുവ Rajagiri ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സന്ധ്യ ബിജുവിന് ഇടതുകാൽ മുട്ടിനു മുകളിൽ വെച്ച് നീക്കം ചെയ്യേണ്ടി വന്നിരുന്നു.
ഇന്ന് 39 ദിവസത്തിന് ശേഷം എൻ്റെ പെങ്ങളിന്ന് ആശുപത്രി ഡിസ്ചാർജ് ആവുകയാണ്. അതിനുവേണ്ടി എല്ലാ സഹായവും തന്ന എല്ലാവരോടും നന്ദിയുണ്ട്. കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനും മമ്മൂക്കയ്ക്കും പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹം നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു, പെങ്ങളായിട്ടും സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ബാക്കി നമുക്ക് കൃത്രിമമായിട്ട് കാല് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം സഹായം ചെയ്യാമെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട്.
സന്ധ്യയുടെ സുഖവിവരം അറിയുന്നതിനാണ് Mammootty ഫോണിൽ വിളിച്ചത്.
ഹലോ.
ഹലോ.
ആ, എങ്ങനെയുണ്ട് ഇപ്പൊ?
കാലിന് വേദനയൊക്കെ ഉണ്ട്, കുറവായി വന്നു സാറേ.
ആ, മാറിക്കോളും കേട്ടോ.
ആ.
ഗവൺമെന്റിൽ വീടിന് വല്ല ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ?
അതൊന്നും ഇല്ല സാറേ, ഒന്നും അറിവായിട്ടില്ല.
ആ, അപ്പൊ അതിന്റെ ശ്രമങ്ങളൊക്കെ അവിടെ ഏത് പഞ്ചായത്തിലാണ് നിങ്ങളുള്ളത്?
അടിമാലി പഞ്ചായത്ത്. പിന്നെ സാറേ, എനിക്ക് വേറെ ഒരു സഹായത്തിന് ആരുമില്ല. ഒരു കാല് മുറിച്ച് മാറ്റേണ്ടി വന്നു.
അവര് വേറെ വെക്കും അത്. അപ്പൊ അതിന് സമയമാകുമ്പോ കേട്ടോ.
ആ.
നോക്കാം കേട്ടോ.
ആ.
ശരി, ഓക്കെ.
സന്ധ്യയുമായി സംസാരിച്ച Mammootty കൃത്രിമക്കാൽ നൽകാമെന്ന് വാക്കു നൽകിയതിനൊപ്പം അടിമാലിയിൽ വീട് നിർമ്മിക്കുന്നതിനുള്ള ഇടപെടൽ നടത്താമെന്നും ഉറപ്പ് നൽകി. സന്ധ്യയുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയ അദ്ദേഹം നേരത്തെ തന്നെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു.
നമ്മുടെ Sandhya Biju മുറിവുകളെല്ലാം കരിഞ്ഞ് വീട്ടിൽ പോകാനുള്ള ഒരു ഇതിലായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയുള്ളത് നമ്മുടെ കാലിൽ പ്രോസസ്സ് വെക്കുക എന്നുള്ള, അത് മുറിവ് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയതിന് ശേഷം നല്ലൊരു പ്രോസസ്സ് വെച്ച് നന്നായിട്ട് നടക്കാൻ പാകത്തിനാക്കാം.
എല്ലാ ഡോക്ടേഴ്സിനോടും നമ്മളെ സഹായിച്ച നമ്മുടെ നേഴ്സുമാരായിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടിങ് സ്റ്റാഫുകളായിക്കോട്ടെ, അവരോടും എല്ലാവരോടും നമ്മൾ നന്ദി അറിയിക്കുന്നു.